Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. 18-ാമത്തെ ദിവസം, അതെ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ വലിയ പ്രതീക്ഷയോടെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട 21 ദിനരാത്രങ്ങളിൽ 18-ാമത്തെ ദിവസം. ഓരോ ദിവസവും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ആ ദൈവ സാന്നിധ്യത്തിൽ നിറഞ്ഞെഴുന്നേൽക്കുമ്പോൾ എൻ്റെ ചെവികളിൽ മുഴങ്ങുന്ന ശബ്ദം നിങ്ങൾക്ക് മുൻപിൽ എന്നെ ഇരിക്കുവാൻ പ്രാപ്തനാക്കുന്ന, നിങ്ങളോട് സംസാരിക്കുവാൻ ഊർജം പകരുന്ന ആ ശബ്ദം, പുതിയൊരു സീസൺ. പ്രിയരേ, ഈ ഉപവാസവും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സീസണിലേക്കുള്ള വാതിൽ തുറന്നു തരുവാൻ പോകുക. യെസ്, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയൊരു സീസണിലേക്കുള്ള വാതിൽ. ആ പഴയ സീസണിൽ നിന്ന് കരച്ചിലിന് അറുതിയില്ലാത്ത, പരാതി പറയലിനും പിറുപിറുക്കലിനും പരിഭവം പറച്ചിലിനും അറുതിയില്ലാത്ത നശിച്ച ജീവിതം, നരകം പിടിച്ച എൻ്റെ തലയിലെഴുത്തിതാണല്ലോ, ഈ ഗതികേടിനാണല്ലോ, ഇങ്ങനെ ഒരു ജീവിതം എന്തിനു തന്നു കർത്താവേ എന്ന് ചോദിച്ച് നേരം പുലരാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് സ്വയം പറഞ്ഞ് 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 ആ നരകിച്ച രാത്രികളുള്ള ആ സീസണിൽ നിന്ന് പുതിയൊരു സീസണിലേക്ക് സുഖമായി ഉറങ്ങുന്ന ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒത്തിരി നാളായി സുഖമായി ഒന്ന് ഉറങ്ങിയിട്ട്, സഹോദരി സഹോദര, ഒന്ന് സ്വസ്ഥമായി ഉറങ്ങിയിട്ട്, ഞെട്ടി ഉണരാതെ ഒന്ന് ഉറങ്ങിയിട്ട്, പേടിയില്ലാതെ ഒന്ന് ഉറങ്ങിയിട്ട്, നാളെ എനിക്ക് നേരത്തെ എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിച്ച് അലാറം വെച്ചൊന്ന് ഉറങ്ങിയിട്ട് ഒത്തിരി നാളായിരിക്കുന്നു. സ്തോത്രം. നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. യെസ്, ഏറ്റെടുക്ക്. സ്തോത്രം. സുഖമായി ഉറങ്ങുവാൻ പോകുക. നിന്റെ ഉറക്കത്തിൻ്റെ സ്വസ്ഥതയെ തകർത്ത് കളയുന്ന ആ പിശാചിനെ, പിശാചിൻ്റെ പ്രവൃത്തിയെ കർത്താവ് തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സുഖമായി ഉറങ്ങുവാൻ, സന്തോഷത്തോടെ പുതിയൊരു പ്രഭാതത്തെ സ്വപ്നം കാണുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ രാത്രികളെ നരകതുല്യമാക്കി തീർക്കുന്ന പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും കർത്താവ് തകർക്കുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലതിനൊരു ചേഞ്ച് വരുവാൻ പോകുക. ആമേൻ. ചേഞ്ച് വരുവാൻ പോകുക. എങ്ങനെയെന്നോ? അതായത് നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുവാൻ കാരണമായ ചിലർ സുഖമായി ഉറങ്ങുന്നുണ്ടായിരുന്നു. ആണേ, അതാ ഏറ്റവും വലിയ സംഭവമല്ലേ? അതും ഇതും പറഞ്ഞ് കുത്തി വേദനിപ്പിച്ച് മുറിപ്പെടുത്തി ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് അവർ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും.
അത് തന്നെ മനസ്സിലാക്കുന്നില്ല. കഷ്ടപ്പെടാൻ പലരും തയ്യാറാ, പക്ഷെ ആ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നില്ല. ആ കഷ്ടപ്പാട് മനസ്സിലാവാത്തത് കൊണ്ട്, പലർക്കും മനസ്സിലാവാത്തത് കൊണ്ട് അവരുടെ വാക്കുകൾ മുറിപ്പാടുണ്ടാക്കും, വേദന ഉണ്ടാക്കും. അങ്ങനെ മുറിപ്പെടുത്തി വേദന ഉണ്ടാക്കിയിട്ട് അവർ കിടന്നുറങ്ങും. നമുക്ക് ഉറക്കമില്ല. കണ്ണുനീരും മൂക്ക് പിഴിയലും പരാതി പറച്ചിലും പരിഭവം പറച്ചിലും. ഒരിക്കൽ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ചു. ആ സഹോദരി പറഞ്ഞതാ, ദേവദാസനെ, ഇങ്ങനൊരു നരക ജീവിതം, ഇങ്ങനൊരു നശിച്ച ജീവിതം എനിക്കുണ്ടായല്ലോ. വല്ലാത്തൊരു ഇൻട്രൊഡക്ഷൻ അല്ലേ? പേര് പറഞ്ഞില്ല, താൻ വിളിക്കുന്ന എവിടെ നിന്ന് പറഞ്ഞില്ല, കോളെടുത്ത ഉടനെ ഇതാ പറഞ്ഞേ. ഉണ്ടായിട്ടില്ലേ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരിചയപ്പെടുത്തൽ? നശിച്ച ജീവിതം, നരകതുല്യം, അയ്യോ. സ്വയം പറഞ്ഞിട്ടില്ലേ ഇതെന്തൊരു നശിച്ച ജീവിതം, ഇങ്ങനൊരു ജീവിതം എനിക്ക് കിട്ടിയല്ലോ, ഇല്ലേ? ആ സഹോദരി പറയുക, കാരണം ഇതാണ്, തൻ്റെ ഭർത്താവ് തന്നെ മനസ്സിലാക്കുന്നില്ല, തൻ്റെ കഷ്ടപ്പാട് തിരിച്ചറിയുന്നില്ല. വേറെ ഒന്നും വേണ്ട, ആ സഹോദരിക്ക് ജോലിയുണ്ട്, സർക്കാർ ജോലിയാണ്. മക്കളെ വളർത്തുന്നത്, പഠിപ്പിക്കുന്നത് ആ സഹോദരിയാണ്. വീട്ടുകാരി നോക്കുന്ന സഹോദരിയാണ്. ഭർത്താവിൻ്റെ അപ്പനെയും അമ്മയും നോക്കുന്ന സഹോദരിയാണ്. എന്തിന് ഈ ഭർത്താവിനെ കൂടെ, പുള്ളി ഒരു ഡ്രൈവറാണ്, പുള്ളിയെ നോക്കുന്നതും വണ്ടിക്ക് പെട്രോൾ അടിക്കാനുള്ള പൈസ കൊടുക്കുന്നതും വണ്ടിപ്പണി ചെയ്തു കൊടുക്കുന്നതും എല്ലാം സഹോദരി തന്നെയാണ്. പുള്ളി കിട്ടുന്നത് മുഴുവൻ. അപ്പോൾ ഇനി ബാക്കി പറഞ്ഞു തരണ്ടല്ലോ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആ പുള്ളിക്കാർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എല്ലാം നോക്കാം, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അല്ലാതെ വേറെ എന്തിനാ, എനിക്ക് നല്ല ജോലി കർത്താവ് തന്നത് എൻ്റെ കുടുംബം നോക്കാൻ തന്നെ. മക്കളെ നോക്കാം, ഭർത്താവിൻ്റെ കാര്യം നോക്കാം, ഭർത്താവിൻ്റെ അമ്മയപ്പന്മാരുടെ കാര്യം നോക്കാം, വീട്ടുകാര്യം നോക്കാം, എല്ലാം നോക്കാം. പക്ഷെ ഒരു നല്ല വാക്ക്, എൻ്റെ കഷ്ടപ്പാടൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലേ? ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാ ഏറ്റവും വലിയ പ്രശ്നം. അത് കഷ്ടപ്പെടുകയാണ്, കടം വാങ്ങി കടം വാങ്ങി, അല്ലേ സഹോദരി? ആ വീടൊന്ന് കൊണ്ടുപോകുന്ന പാട്, അവിടെ നിന്ന് കടം വാങ്ങി അപ്പുറത്തോന് കൊടുക്കും, കരഞ്ഞ് കാല് പിടിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് അവരുടെ മനസ്സൊന്ന് മാറ്റും, വീട്ടിനകത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് കുറ്റം മുഴുവനും വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ നിൻ്റെ അടുത്താണ്. ഒരു നല്ല വാക്ക് പറയത്തില്ല, ഒരു ആശ്വാസ വാക്ക് പറയത്തില്ല. രാവിലെ അനുഭവിച്ച പ്രഷറും നല്ല വാക്ക് പ്രതീക്ഷിച്ച് കിട്ടാതെ വരുമ്പോഴുള്ള വേദനയും ഉറക്കമില്ല, അല്ലേ? അതല്ലേ സഹോദര? എന്തോരം കിടന്ന് കഷ്ടപ്പെടുന്നത് ആ ജോലി സ്ഥലത്ത്. സ്ഥാപനം വളരണം, വലുതാവണം, അതൊക്കെ വേണം. പക്ഷേ നിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് കിടന്ന് കഷ്ടപ്പെടുക.
മറ്റാര് ചെയ്യുന്നതിനേക്കാളും കഷ്ടപ്പെടുകയാണ്. പക്ഷെ ഒരു നല്ല വാക്ക് പറയാറുണ്ടോ സഹോദരി? ആ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ ഒരു അടിമയെ പോലെ എല്ലാ ജോലിയും ചെയ്യുക, ഒരു അടിമ, ഒരു മൃഗത്തെ പോലെ ജോലി ചെയ്യുക ഇല്ലേ? അങ്ങനെ ചെയ്യിപ്പിക്കുക, മടി കൂടാതെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു നല്ല വാക്ക്, ഒരു നല്ല വാക്ക് ഇല്ല. കുറ്റപ്പെടുത്തലും പരിഹാസവും ഉപദ്രവവും മടുത്തുമല്ലേ? ഇവർക്ക് എന്താ മനസ്സിലാവാത്തേ? ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നേ, ഞാനൊരു മനുഷ്യല്ലേ? അല്ലേ മാതാവേ, പിതാവേ, സങ്കടമല്ലേ? മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. നല്ല ആഹാരം കഴിക്കാതെ, നല്ല വസ്ത്രം ഇടാതെ, അവരെ നല്ല വസ്ത്രം ഉടുപ്പിച്ച് അവർക്ക് നല്ല ആഹാരം കൊടുത്ത്, അവർ ഇങ്ങോട്ട് പറയും മുമ്പേ തന്നെ അങ്ങോട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ച് അവർക്ക് വാങ്ങിക്കൊടുത്ത് എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവർ പോയി ചാടുന്ന പ്രശ്നങ്ങളുടെ ഫലം വഴക്കായി പ്രശ്നമായി നീ അനുഭവിക്കേണ്ടി വരുന്നു. കുറ്റപ്പെടുത്തൽ മുഴുവൻ നിനക്കാ. അവർ പഠിക്കാത്തതിനും അവർ നിന്നെ കുറ്റം പറയുന്നു. മക്കളുടെ കാര്യം നോക്കി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിനകത്തിരിക്കുന്ന നിന്നെ നിന്റെ ഭർത്താവ് കുറ്റം പറയുന്നു, നിനക്ക് ശ്രദ്ധയില്ല എന്ന്. അങ്ങ് ഇഞ്ഞു ഓടി നടക്കുക മക്കളെ വളർത്താൻ വേണ്ടി. മക്കൾ നേരാവണ്ണം വളരാത്തതിന് നാട്ടുകാർ പറയുന്നു നിനക്ക് വളർത്താൻ അറിഞ്ഞുകൂടുന്നു, ഇതിൽ കൂടുതൽ എങ്ങനെയല്ലേ? ആരും മനസ്സിലാക്കുന്നില്ല, കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുന്നില്ല. ചുമ്മാ ഇരിക്കത്തില്ലല്ലോ, വയ്യാത്തോണ്ടല്ലേ. ആ ശരീരത്തിൻ്റെ അവസ്ഥ, ആ രോഗത്തിൻ്റെ അവസ്ഥ അത് മനസ്സിലാക്കുന്നില്ല. നീ അനുഭവിക്കുന്ന വേദന ചോദ്യമാണ്. ഓ, ഇവിടെ എന്താ മലമറിക്കുകയാണോ? ആ സഹോദരിക്കും വിഷമം അത് തന്നെ. തൻ്റെ ഭർത്താവൊന്നും മനസ്സിലാക്കുന്നില്ല, കുറ്റപ്പെടുത്തല. താൻ പെട്രോൾ അടിച്ചു കൊടുത്ത് ഒരു വിശേഷ വീട്ടിൽ പോയാൽ നാലു പേരുടെ മുമ്പിൽ വെച്ച് പുള്ളിയുടെ സംസാരവും മുഖഭാവവും ഒക്കെ കേട്ടാൽ ദൈവദാസനെ പുള്ളിക്കാരി പറയുക, എന്നെ എൻ്റെ വീട്ടുകാരെല്ലാം കൂടെ ഒരു ഭാരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ തലയിലെടുത്ത് വെച്ചു കൊടുത്തതുപോലെ. പിന്നെ ആ സഹോദരി പറയുക, ഒരു വസ്ത്രം എനിക്ക് വാങ്ങിത്തന്ന് എനിക്കറിയത്തില്ല, കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഈ പുള്ളിയുടെ സകല ചെലവ് നോക്കി ജീവിക്കുന്ന ഞാനാ, മനസ്സിലാവുന്നില്ല. ഇനി എത്ര നാൾ എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. പുള്ളിക്കാരി പറയുന്നേ പുള്ളിക്കാരിക്ക് എന്തോ രോഗമായി മാറിയിരിക്കുന്നു എന്നാ. ഒരു പരിധി കഴിഞ്ഞാൽ അങ്ങനെ ഉറക്കമില്ലായ്മ, സ്വയം സംസാരം, എന്താണ് പറയുന്നതെന്ന് അല്പം കഴിഞ്ഞാൽ അറിയത്തില്ല, ആ ഒരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ചിലരുടെ കേൾക്കുന്നുണ്ട്.
ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, എൻ്റെ ഉറക്കമില്ലായ്മയുടെ നാളുകൾക്ക് അറുതി വരുവാൻ പോകുന്നു. അല്ല, എൻ്റെ കർത്താവ് അറുതി വരുത്തുവാൻ പോകുന്നു. വചനത്തിലൂടെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച, നിങ്ങളോട് പറയുവാൻ പറയുന്ന അതേ വചനത്തിലൂടെ ആ സഹോദരിയോട് ഞാൻ സംസാരിച്ചു. എസ്തേറിൻ്റെ പുസ്തകം 6-ാം അധ്യായം 1-ാമത്തെ വാക്യം തന്നെ ആ വചനം. അന്നു രാത്രി രാജാവിന് ഉറക്കം വരായികയാൽ അവൻ ദിനവൃത്താന്തങ്ങൾ കുറിച്ച് വെച്ചിരുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അത് രാജാവിനെ വായിച്ചു കേൾപ്പിച്ചു. ശ്രദ്ധിക്കണമേ, അഹശ്വേരോശ് എന്ന രാജാവിന് രാജധാനിയിൽ ഉറക്കമില്ലാത്തൊരു രാത്രി ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, അതത്ര വലിയ കാര്യമാണോ, അതത്ര വലിയ സംഭവമാണോ? ഇങ്ങനെ പറഞ്ഞാൽ അതത്ര വലിയ സംഭവമല്ല. പക്ഷേ എസ്തേറിൻ്റെ പുസ്തകം ചരിത്രം നന്നായി അറിയുന്ന നിങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ആ ചരിത്രം അറിയാവുന്നുള്ളതാണല്ലോ. അവർക്ക് വേഗത്തിൽ കാര്യം മനസ്സിലാകും. രാജാവിൻ്റെ ഉറക്കം പോയത് പ്രാധാന്യമർഹിക്കുന്ന കാര്യമായി മാറുന്നത് ഈ രാജാവ് മുഖാന്തരം ആ രാജ്യത്ത് യഹൂദന്മാരുടെ ഉറക്കം മുഴുവൻ കുറേ ദിവസമായി നഷ്ടപ്പെട്ടു. ഒരിക്കൽ കൂടെ, ഈ രാജാവ് മുഖാന്തരം ആ രാജ്യത്ത് ജീവിച്ചിരുന്ന യഹൂദന്മാരുടെ ഉറക്കമൊക്കെ കുറേ നാളുകളായി നഷ്ടപ്പെട്ടു. അവർ ഇപ്പോൾ ഉറക്കത്തിൽ ഞെട്ടി ഉണരും, അയ്യോ കൊല്ലാൻ ആൾ വരുന്നേ, കൊള്ളയടിക്കാൻ ആൾ വരുന്നേ, അയ്യയ്യോ. അവ്വിധത്തിൽ ഈ രാജാവ് ഒരു രേഖയിൽ ഒപ്പിട്ടു, യഹൂദന്മാരെ മുഴുവൻ ആബാലവൃത്തം കൊന്നുമുടിക്കുവാനും അവർക്കുള്ളത് കൊള്ളയിടുവാനും ഹാമാൻ എന്ന് പറയുന്ന ഒരുത്തനെ പ്രാപ്തനാക്കുന്ന ഒരു വിധി ഒപ്പിട്ട് കൊടുത്തു, മുദ്ര വെച്ചു കൊടുത്തു. ആരാ? ഈ അഹശ്വേരോശ് രാജാവ്. അങ്ങനെ ജനത്തിൻ്റെ എല്ലാം ഉറക്കം നഷ്ടപ്പെട്ടു. ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു? അവർ ദൈവസന്നിധിയിൽ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അവരെന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോ പ്രൈസർ ഫാമിലി അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട ഒത്തിരി പേർക്ക് വേണ്ടി ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? ഒരു ചേഞ്ച് വരുത്തും. ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമില്ലാത്തത്? അവരെല്ലാം ഉറങ്ങാതിരിക്കുകയല്ലേ രാജാവേ, എന്നാൽ നീയും ഉറങ്ങണ്ട. സ്വർഗത്തിലെ ദൈവം അവൻ്റെ ഉറക്കത്തെ കളഞ്ഞു. ചിലരുടെ ഉറക്കത്തെ കർത്താവ് കളയുവാൻ പോകുക. സ്തോത്രം. പലതും പറഞ്ഞ് പരിഹസിച്ചും കുത്തുവാക്ക് പറഞ്ഞും അപമാനിച്ചും നിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് സുഖമായി ഉറങ്ങുന്ന ചിലതിൻ്റെ ഉറക്കത്തെ കർത്താവ് നഷ്ടപ്പെടുത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ചിലരുടെ ഉറക്കം നഷ്ടപ്പെടുവാൻ പോകുക. അർത്ഥം, നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. എത്ര നാളായി ഒന്ന് സുഖമായി ഉറങ്ങിയിട്ട് നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. ഓ ആമേൻ. ഓ സ്തോത്രം. സഹോദരാ സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. ആമേൻ, ഹല്ലേലൂയ. നിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ചിലതിൻ്റെ ഉറക്കത്തെ കർത്താവ് നഷ്ടപ്പെടുത്തുക. മാതാവേ പിതാവേ, നിങ്ങൾ സുഖമായി വീട്ടിനകത്ത് പുതച്ചു മൂടി ഉറങ്ങുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദരി സഹോദരാ, നിങ്ങൾ സുഖമായി ഉറങ്ങുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തിയ ചിലതിൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി നിങ്ങളെ കർത്താവ് ഉറക്കുക. ഓ thank God.
അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ രാജാവ് പറഞ്ഞു, എന്നാ പിന്നെ എന്തായാലും ഉറക്കം പോയല്ലോ, ആ ദിനവൃത്താന്ത പുസ്തകം ഒന്ന് കൊണ്ടുവാ, എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകമാണ് കേട്ടോ. അതിങ്ങനെ രാജാവ് വായിച്ച് കേൾക്കുവാനായിട്ട് തുടങ്ങി. മറ്റുള്ളവർ വായിച്ചു കൊടുക്കും. പണ്ടത്തെ രാജാവ് വലിയ സംഭവമാണല്ലോ, സ്വന്തമായിട്ടൊന്നും വായിക്കത്തില്ല. അപ്പോൾ വായിച്ചു കൊടുത്തപ്പോൾ അവിടെ ഒരു കാര്യം രാജാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. എന്താ? ബിഗ്ധാത എന്നും തേരശ് എന്നും പേരുള്ള രണ്ടുപേർ രാജാവ് കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ അവിടെ പാത്തിരിക്കുക. പണ്ടത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്തിനാ പാത്തിരിക്കുന്നത്? രാജാവിനെ കൊല്ലണം. പക്ഷേ ഇവർ പാത്തിരിക്കുന്നത് മുന്നമേ തിരിച്ചറിഞ്ഞ ആ കൊട്ടാരത്തിൻ്റെ മുറ്റത്തുള്ളൊരു പുള്ളിയുണ്ട്, നമ്മുടെ കഥാനായകൻ മൊർദെഖായ്. അപ്പോൾ പുള്ളി രാജാവിന് അത് അറിയിപ്പ് കൊടുക്കുകയും രാജാവിൻ്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്യുകയാണ്. എത്ര വലിയ കാര്യമല്ലേ ചെയ്തത്. അല്ലെങ്കിൽ ഉലാവുവാനും രാത്രി ഉറക്കമില്ലാതിരിക്കാൻ രാജാവ് കാണത്തില്ല. അന്ന് തന്നെ രണ്ടും കൂടെ കൊന്നേനെ രാജാവിനെ. രാജാവിൻ്റെ ജീവൻ രക്ഷിച്ച ആളാണ്. അപ്പോൾ അത് വായിച്ചു കേട്ടപ്പോൾ രാജാവ് ഉടനെ തിരിച്ചു ചോദിക്കുകയാണ്, എൻ്റെ ജീവൻ രക്ഷിച്ച മൊർദെഖായിക്ക് എന്താണ് നമ്മൾ ചെയ്തു കൊടുത്തത്? അപ്പോൾ ഉടനെ അപ്പുറത്തുനിന്ന് നമ്മളൊന്നും ചെയ്തു കൊടുത്തില്ല. ജീവൻ തിരിച്ചു കിട്ടി പൊടിയും തട്ടി രാജാവ് കൊട്ടാരത്തിൽ വന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തി ആ മൊർദെഖായിക്ക് തന്നെ ഇപ്പോൾ നല്ലതൊന്നും ചെയ്തു കൊടുത്തില്ലെന്ന് മാത്രമല്ല, ദോഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവനെ കൊല്ലാനുള്ള പരിപാടിയും കൂടെ രാജാവ് ചെയ്തു വച്ചിട്ടുണ്ട്. അയ്യോ, ഉറക്കം പോയപ്പോൾ രാജാവിന് കാര്യങ്ങൾ ബോധ്യമായി. ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, ഇതുവരെ നിന്റെ ഉറക്കം പോയില്ലേ, നിന്റെ ഭർത്താവിൻ്റെ ഉറക്കം പോകാൻ പോവുകയാണ്. കർത്താവ് അവൻ്റെ ഉറക്കത്തെ കളയുമ്പോൾ ആമേൻ, അവൻ ചിലത് ഓർക്കും. പ്രിയരെ, ഏകദേശം 3 മാസം 90 ദിവസം തിരുവനന്തപുരത്തെ പ്രശസ്തമായൊരു ആശുപത്രിയിൽ ആ സഹോദരൻ കിടക്കേണ്ടി വന്നു. ആ സഹോദരി പറഞ്ഞതനുസരിച്ച് ഇതിൽ 90 ദിവസവും ഈ പുള്ളി രാത്രി ഉറങ്ങിയിട്ടില്ല. ആ രാത്രികളിൽ രാജാവ് ദിനവൃത്താന്ത പുസ്തകം മറിച്ച് വായിച്ചതുപോലെ തൻ്റെ ജീവിതം തിരികെ വായിക്കുവാൻ തുടങ്ങി. തൻ്റെ ഭാര്യ തൻ്റെ ഭവനത്തിനകത്ത് വന്നത് മുതൽ ഇന്ന് താൻ ആശുപത്രി കിടക്കയിലായിരിക്കുമ്പോൾ ഒന്ന് നേരെ ചൊവ്വേ ആഹാരം കഴിക്കുവാനോ ഉറങ്ങുവാനോ സ്വന്തം കാര്യങ്ങൾ നോക്കുവാനോ പോലും തയ്യാറാകാതെ തൻ്റെ കിടക്കയിൽ തൻ്റെ അടുക്കൽ നിൽക്കുന്ന തൻ്റെ ഭാര്യയെ അവൾ ചെയ്ത ഓരോ കാര്യങ്ങളും തിരിച്ചറിയുവാനായി തുടങ്ങി. ആ 90 ദിവസത്തെ ഉറക്കം ആ സഹോദരന് നഷ്ടപ്പെട്ടപ്പോൾ ആ സഹോദരി ഇപ്പോൾ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അവർ ഒരുമിച്ച് തന്നെ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. പ്രിയരെ, ചിലരുടെ ഉറക്കം നഷ്ടപ്പെടുത്തി നിങ്ങളുടെ ഉറക്കത്തെ കർത്താവ് തിരികെ തരും. യെസ്, യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ നിന്റെ കുടുംബത്തിന് വേണ്ടി സഹിക്കുന്ന കഷ്ടത എന്തെന്ന് സഹോദരാ, നിന്റെ മക്കൾ നിന്റെ ഭാര്യ തിരിച്ചറിയുവാൻ പോകുക. അവരത് തിരിച്ചറിയാത്തത് കൊണ്ടാ നിന്റെ ഉറക്കം നഷ്ടപ്പെടുന്നത്. ആമേൻ. ഭാര്യയ്ക്ക് നിന്റെ വാക്ക് കേൾക്കാനൊരു വിലയില്ല, മക്കൾക്കൊരു വിലയില്ല. അവരത് തിരിച്ചറിയുവാൻ പോകുക. അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തി, നിന്നെ ഉറക്കമില്ലാതാക്കി സുഖമായി ഉറങ്ങുന്ന അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തി കർത്താവ് അവരോട് സംസാരിക്കുവാൻ പോകുക. നിന്റെ അധ്വാനത്തിന് വിലയുണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദരി, നിന്റെ ഭർത്താവിന് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ സഹിക്കുന്ന ത്യാഗങ്ങളെ അവർ തിരിച്ചറിയുവാൻ പോകുക. സ്തോത്രം. ചേർത്ത് പിടിക്കുവാൻ പോകുക. ഓ സ്തോത്രം. ഇങ്ങനെ ഒരു ഭാര്യ എൻ്റെ ഭാഗ്യമാണെന്ന് നിന്റെ ഭർത്താവ് പറയുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നീ ഉള്ളത് കൊണ്ട് കുടുംബം ഇങ്ങനെ പോകുന്നു. ആ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുന്നത് നീയാണ്. സ്തോത്രം. യെസ്, യേശുവിൻ നാമത്തിൽ. ആ വാക്കുകൾ നീ കേൾക്കുവാൻ പോകുക. രാജാവ് ചോദിക്കുക, എന്ത് ചെയ്യണം? തുടർന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹാമാൻ അകത്ത് വന്നപ്പോൾ രാജാവ് അവനോട്, രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് എന്തെല്ലാമാകുന്നു ചെയ്തു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. എന്നെ അല്ലാതെ ആരെ രാജാവ് അത്രയധികം ബഹുമാനിപ്പാൻ ഇച്ഛിക്കും എന്ന് ഹാമാൻ ഉള്ളുകൊണ്ട് വിചാരിച്ചു. ഹാമാൻ രാജാവിനോട്, രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് വേണ്ടി രാജാവ് ധരിച്ചു വരുന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും അവൻ്റെ തലയിൽ വയ്ക്കുന്ന രാജകിരീടവും കൊണ്ടുവരട്ടെ. വസ്ത്രവും കുതിരയും രാജാവിൻ്റെ അതിശ്രേഷ്ഠ പ്രഭുക്കന്മാരിൽ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷനെ ആ വസ്ത്രം ധരിപ്പിച്ച് കുതിരപ്പുറത്ത് കയറ്റി പട്ടണവീതിയിൽ കൂടി കൊണ്ടു നടന്നു രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് ഇങ്ങനെ ചെയ്യും എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയണം എന്ന് പറഞ്ഞു. രാജാവ് ചോദിക്കുക, ഞാൻ എങ്ങനെ ഇവനെ ബഹുമാനിക്കും? ഞാൻ ഇനി ഇവനെ എങ്ങനെ ആദരിക്കും? നിനക്കെങ്ങനെ വില തരും? ഓ thank God. നിന്നെ എങ്ങനെ ബഹുമാനിക്കും നാലുപേരുടെ മുമ്പിൽ? സ്തോത്രം. സഹോദരി, നിന്റെ ഭർത്താവ് നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദര, നിന്റെ ഭാര്യ നാലുപേരുടെ മുമ്പിൽ നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. കുടുംബം നോക്കാത്തവനെന്ന്, ഒന്നിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞവൾ തന്നെ, യെസ്, യേശുവിൻ നാമത്തിൽ ഇങ്ങനെ ഒരുത്തി എനിക്കെന്തിന്, ഇവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചല്ലോ എന്ന് പറഞ്ഞവൻ തന്നെ നീ അവൻ്റെ ഭാഗ്യമെന്ന് പറയുവാൻ പോകുക. യെസ്, നിന്റെ കഷ്ടപ്പാടിന് വിലയുണ്ടാകുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്റെ കഷ്ടപ്പാടിന് വിലയുണ്ടാകുവാൻ പോകുക. ഇതുപോലൊരു ജോലിക്കാരിയെ കിട്ടിയത്, ഇതുപോലൊരു ജോലിക്കാരനെ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്റ്റാഫ് ഞങ്ങളുടെ അനുഗ്രഹമാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ, ഓ സ്തോത്രം, ആമേൻ. യെസ്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. മാനിക്കപ്പെടട്ടെ, മാനിക്കപ്പെടട്ടെ. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്ദിക്കപ്പെട്ടിടത്ത്, അപമാനിക്കപ്പെട്ടിടത്ത്, തലകുനിക്കപ്പെട്ടിടത്ത് മാനിക്കപ്പെടട്ടെ. തൊഴിലിടത്തിൽ മാനിക്കപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ മാനിക്കപ്പെടട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, മാതാവേ, പിതാവേ, നിന്റെ മക്കൾ അവർ പറയുവാൻ പോകുക, എൻ്റെ അമ്മയുടെ കഷ്ടപ്പാട്, എൻ്റെ അപ്പൻ്റെ കഷ്ടപ്പാട്, അവരുടെ അധ്വാനത്തിൻ്റെ ഫലം. കുറ്റപ്പെടുത്തിയ വാക്കുകൾ നല്ലത് പറയുവാൻ പോകുക. നീ സുഖമായി ഉറങ്ങുവാൻ തക്കവണ്ണം, നിന്റെ ഭവനത്തിനകത്ത് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കുവാൻ തക്കവണ്ണം അവർ നല്ലത് പറയുവാൻ പോകുക. യെസ്, പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. നല്ലത് അവർ നിനക്ക് വേണ്ടി ചെയ്യുവാൻ പോകുക. അവരെ ജീവിതത്തെ തന്നെ മാറ്റിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കും വിധത്തിൽ വീണുപോയ അവരുടെ ജീവിതത്തെ അവർ പണിതെടുക്കുവാൻ പോകുക. എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടാണ്, എൻ്റെ അപ്പൻ്റെ കഷ്ടപ്പാടാണ്, അവരെ ഇനി കരയിപ്പിച്ചു കൂടാ എന്ന ചിന്ത ഉറക്കമില്ലാത്ത രാത്രികളെ നൽകി ദൈവം അവർക്ക് നൽകുവാൻ പോകുക. ചിലർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാകുവാൻ പോകുക. നിന്നെ മനസ്സിലാക്കുവാൻ, നിന്നെ അറിയുവാൻ തക്കവണ്ണം. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മദ്യത്തിൽ നിന്ന് തിരികെ വരുവാൻ തക്കവണ്ണം, മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന്, ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന് തിരികെ വരുവാൻ തക്കവണ്ണം അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളുണ്ടാകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ ആയിരിക്കുന്ന രോഗശയ്യയുടെ കഠിനത, ആ വേദന മനസ്സിലാക്കുവാൻ തക്കവണ്ണം നിന്റെ പ്രിയപ്പെട്ടവർക്ക് കർത്താവ് ഉറക്കമില്ലാത്ത രാത്രികളെ, യെസ്, വേണ്ട, അവർ ഉറങ്ങുകയോ ഉറങ്ങാതിരിക്കുക, നിന്നെ കർത്താവ് സൗഖ്യമാക്കുക. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. ഓ thank God. ആമേൻ. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യമാക്കുക. ആ ഡിപ്രഷൻ മാറിപ്പോവുക. ഉറക്കമില്ലാതെ ഡിപ്രഷനായ അനുഭവങ്ങൾക്ക് കർത്താവ് അറുതി വരുത്തുക. ആമേൻ. അപ്പോൾ രാജാവിന് ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ രാജധാനി യഹൂദന്മാർ അവർ സുഖമായി ഉറങ്ങി. 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കരഞ്ഞ രാത്രികളുടെ സ്ഥാനത്ത് ആഘോഷിക്കുന്ന രാത്രികൾ അവർക്കുണ്ടായി. ഓ ആമേൻ. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നോക്കിയേ, 16-ാമത്തെ വാക്യത്തിൽ യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. അവർക്ക് സന്തോഷമുണ്ടായി, ആനന്ദമുണ്ടായി. 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ രാത്രികളിൽ അവർ സന്തോഷിക്കുവാനായി തുടങ്ങി. കരച്ചിൽ മാറി അവിടേക്ക് സന്തോഷം വന്നു. ആമേൻ. കരച്ചിൽ മാറി അവിടേക്ക് സന്തോഷം വരിക. കുടുംബം ഒരുമിച്ച് രാത്രികളിൽ സന്തോഷിക്കുവാൻ പോകുക. ആഘോഷ രാവുകളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ പോകുക. ഒരുമിച്ച് സന്തോഷത്തോടെ. ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ഭക്ഷിക്കുന്ന, പരസ്പരം പങ്കുവയ്ക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന രാത്രികളെ പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് തരിക. സന്തോഷിക്കുവാനുള്ള രാത്രികളെ കർത്താവ് തരിക.
ആ കടക്കാരെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി, ആ പലിശക്കടത്തിൻ്റെ അനുഭവങ്ങളെ മാറ്റി, ജപ്തിയിലൂടെ കടന്നു പോകുന്ന അവസ്ഥകൾക്ക് അറുതിയുണ്ടാക്കി എൻ്റെ കർത്താവ് സന്തോഷിക്കുന്ന രാത്രികളെ നിന്റെ ജീവിതത്തിൽ തരിക. മാതാവേ, ദൂതാണേ, നിന്റെ മകൻ പകൽ അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഇവിടെ രാത്രിയാ. ഇപ്പോൾ ആ രാത്രി വരാതിരുന്നെങ്കിലേ എന്നാ പ്രാർത്ഥിക്കുന്നത്. അവിടെ മുഴുവൻ പ്രശ്നമാണ്, അവന് ജോലിയില്ല, അവന് ആഹാരമില്ല, എപ്പം വേണമെങ്കിലും തിരികെ വരും, വല്ലാത്ത അവസ്ഥയിലാണ്, മകളും കൂടെ ഭാരപ്പെട്ടായിരിക്കുക. പക്ഷെ ഇനി നീ വെയിറ്റ് ചെയ്യുക ആ രാത്രിക്ക് വേണ്ടി ഉറങ്ങാതെ. എന്തിനാ? സന്തോഷിക്കുവാൻ. മകൻ അവിടെ നിന്ന് പറയുന്നത് കേട്ട്, അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട്, അവൻ്റെ ഭാവിക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് വിദേശത്ത് കടന്നുപോയി പഠനത്തൊപ്പം ജോലി കിട്ടാതെ ഭാരപ്പെടുന്ന മക്കൾ പ്രാർത്ഥിക്കുക, കർത്താവ് നല്ല ജോലികളെ നൽകുക. അവരെ ഓർക്കുവാൻ അവിടെ ചിലരുടെ ഉറക്കത്തെ കർത്താവ് നഷ്ടപ്പെടുത്തുക. യെസ്, ഓ ആമേൻ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പലയിടത്തും കർത്താവ് പലരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുക. ആമേൻ. നിങ്ങളെക്കുറിച്ച് ഓർക്കുവാൻ, നിങ്ങളുടെ കഷ്ടപ്പാട് ഓർക്കുവാൻ, നിങ്ങളുടെ ജീവിതം മാറുവാൻ തക്കവണ്ണം ആ സ്ഥാപനത്തിലെ ലോണിന് വേണ്ടി കയറി ഇറങ്ങി കയറി ഇറങ്ങി, അതെ, അങ്ങനെ ഇരിക്കുന്ന ആ മാനേജർ നിന്നെക്കുറിച്ച് ഓർക്കുവാൻ പോവുക. ആ ലോൺ സാങ്ഷൻ ആകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക. അവിടെ ആ ഓഫീസിനകത്ത് ഓർക്കേണ്ടവർ, നിന്റെ മുഖം കണ്ടിട്ടില്ലാത്തവർ നിന്നെ ഓർക്കുക. ആമേൻ. ശുശ്രൂഷക, നിന്റെ വിശ്വാസികൾ നിന്നെക്കുറിച്ച് ഓർക്കുവാൻ പോവുക. ആമേൻ. അവരുറങ്ങുവാൻ നീ ഉറക്കമില്ലാതെ കരഞ്ഞ രാത്രികളെ അവരോർക്കുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. പലരും അങ്ങ് മറന്നു പോകും. പലരും വിചാരിക്കുന്നേ നമ്മളൊക്കെ ചുമ്മാ അങ്ങ് ഇരിക്കുന്നേ അല്ല, പലരും ഉറക്കമില്ലാതെ കരയുവാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ പലരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി പലരെ ഉണർത്തി നിങ്ങൾക്കുറങ്ങുവാൻ വേണ്ടി അവരെ കൊണ്ട് ചെയ്യേണ്ടത് കർത്താവ് ചെയ്യിപ്പിക്കും. സന്തോഷത്തിൻ്റെ രാത്രികളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അതേ സുഖമായി ഉറങ്ങുന്ന രാത്രികളിലേക്കുള്ള വാതിലുകളെ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തരിക. നിങ്ങളുടെ കഷ്ടപ്പാട് ഒപ്പമുള്ളവർ തിരിച്ചറിയുന്ന, മനസ്സിലാക്കുന്ന, ചേർത്ത് പിടിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിനരാത്രങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ കർത്താവ് ഒരുക്കി തരിക. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ടവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എങ്ങനെയെന്നോ, എല്ലാ വെള്ളിയാഴ്ചയും 11 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ജോയിൻ ചെയ്യുവാൻ കഴിയും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾക്ക് ആ ലിങ്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പിൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. അപ്പോൾ ലൈവായിട്ട് തന്നെ പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ല, നമ്മൾ ഒരുമിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയ സാക്ഷ്യങ്ങളുടേതായി എല്ലാ വെള്ളിയാഴ്ചകളും മാറുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങളുടേതായി വരുന്ന വെള്ളിയാഴ്ച മാറട്ടെ. അപ്പോൾ മറക്കണ്ട, ലൈവിൽ ജോയിൻ ചെയ്യുക. എല്ലാ ഞായറാഴ്ചയും ലൈവ് ഉണ്ട് കേട്ടോ. സഭാരാധന 10 മണി മുതൽ തന്നെ തുടങ്ങും. അപ്പോൾ നിങ്ങളൊരു ആരാധനയ്ക്ക് പോകുന്നില്ലെങ്കിൽ ലൈവിൽ ജോയിൻ ചെയ്യുക. നിങ്ങളൊരു ആലയത്തിൽ കടന്നു പോകാത്ത ആളാണെങ്കിൽ ധൈര്യമായിട്ട് ആലയത്തിൽ കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ എല്ലാ മാസങ്ങളുടെയും അവസാന ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുന്നുണ്ട് വ്യക്തിപരമായ വിഷയങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി ഒരു പ്രയർ ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവിൻ നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയുടെ 18-ാമത്തെ ദിവസം അപ്പനെ അടിയൻ ഇത്രത്തോളം അങ്ങ് നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ പ്രാർത്ഥന, ഇവരുടെ കരുതൽ അപ്പാ തുടർന്നും അങ്ങയുടെ സാന്നിധ്യം അടിയനോടും അടിയനൊപ്പമായിരിക്കുന്ന ജനത്തോടും കൂടിയിരിക്കണമേ. ഇവരുടെ ഉറക്കമില്ലാത്ത രാത്രികളിൽ നിന്ന് പുതിയ സീസൺ ഇവരുടെ ജീവിതത്തിൽ നൽകി ഇവരെ ഓർക്കേണ്ടവർ ഓർത്ത് മാനിക്കേണ്ട സ്ഥാനങ്ങളിൽ ഇവരെ അവരാൽ മാനിക്കപ്പെടുമാറാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശപ്പ, അങ്ങ് ജോലികളെ നൽകണമേ യേശുവിൻ നാമത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ, യെസ്, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന തടസ്സങ്ങൾ മാറട്ടെ. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ജോലിക്ക് പ്രവേശിക്കുവാനുള്ള പേപ്പറുകൾ ലഭിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലി സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. റിലീസുകൾ കിട്ടട്ടെ. പുതിയ പുതിയ രാജ്യങ്ങളിലേക്കുള്ള പ്രവേശനങ്ങൾ ഒരുങ്ങട്ടെ. യെസ്, രാജ്യങ്ങളുടെ വാതിലുകൾ വിശാലതയിൽ തുറക്കപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. നന്മകളുടെ വഴിയടച്ചു കളയുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. യെസ്, അധ്വാനത്തിന് ഒത്തവണ്ണമുള്ളത് ലഭിക്കട്ടെ. മാന്യത ഉണ്ടാകട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. സാലറി വർധനവുണ്ടാകട്ടെ. ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. യെസ്, എല്ലാ കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോകട്ടെ. സാവകാശങ്ങൾ ലഭിക്കട്ടെ. കൊടുത്തു തീർക്കുവാൻ സാവകാശങ്ങൾ ലഭിക്കട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ഇവരുടെ നന്മകളെ കവർന്നു വെച്ചിരിക്കുന്ന വ്യക്തികളോട് എൻ്റെ കർത്താവെ അങ്ങ് ഇടപെടണമേ അപ്പാ. ഇവരോട് അങ്ങ് കൂടിയിരിക്കണമേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ കുടുംബങ്ങളെ ചിതറിച്ചു കളയുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ഓ thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. തലമുറകളുടെ ഭാവിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിയട്ടെ. ഓ സ്തോത്രം. കൂട്ടുകെട്ടുകൾ വിട്ടുമാറട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി പഠന സംബന്ധമായി ബാധിക്കപ്പെട്ടായിരിക്കുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പാർട്ട് ടൈം ജോലികൾ ലഭിക്കട്ടെ. പഠനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. എഡ്യൂക്കേഷൻ ലോണുകൾ ലഭിക്കട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വിൽപ്പനകൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. ആത്മീയ ഭൗതിക ജീവിതം പണിയപ്പെടട്ടെ.
ശുശ്രൂഷാ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്കും പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിന് പോകും നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.